നമസ്കാരം. മലയാളികൾക്ക്, പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ നിന്നുള്ള വിമാനയാത്രക്കാർക്ക് സന്തോഷ വാർത്തയുമായി എത്തിയിരിക്കുകയാണ് റെയിൽവേ. വിമാനയാത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുന്ന നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷന് കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചിരിക്കുകയാണ്. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. റെയിൽവേ ബോർഡാണ് അനുമതി നൽകിയത്. അന്താരാഷ്ട്ര വിമാനത്താവളമുള്ള സ്ഥലത്തിന് സമീപം റെയിൽവേ സ്റ്റേഷൻ കൂടി വരുന്നത് മധ്യ കേരളത്തിലെ ജനങ്ങൾക്ക് എയർപോർട്ടിലേക്കുള്ള യാത്രാക്ലേശം കുറയ്ക്കാൻ വലിയൊരു പ്രയോജനമുണ്ടാക്കും. കേന്ദ്രത്തിന് മന്ത്രി ജോർജ് കുര്യൻ നന്ദി അറിയിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിനുമാണ് നന്ദി അറിയിച്ചത്. റെയിൽവേ സ്റ്റേഷന് അനുമതി ലഭിച്ചാൽ ഉടൻ നിർമ്മാണം ആരംഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് കേന്ദ്രമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നു. നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ യാഥാർത്ഥ്യമാകുന്നതോടെ ട്രെയിൻ ഇറങ്ങി ടാക്സികളൊന്നും വിളിക്കാതെ തന്നെ നേരിട്ട് വിമാനത്താവളത്തിലേക്ക് എത്തുന്ന വിധമായിരിക്കും സജ്ജീകരണങ്ങൾ ഒരുക്കുക. ഇത് റോഡിലെ ഗതാഗത കുരുക്കിൽപ്പെട്ട് ടെൻഷൻ അടിക്കാതെയും സമയം പാഴാക്കാതെയും നേരിട്ട് കൊച്ചി വിമാനത്താവളത്തിൽ എത്താൻ കഴിയും. ഇതോടെ റെയിൽവേ സ്റ്റേഷൻ തൊട്ടരികിലുള്ള കേരളത്തിലെ ആദ്യത്തെ വിമാനത്താവളമായി നെടുമ്പാശ്ശേരി അന്താരാഷ്ട്ര വിമാനത്താവളം മാറും. മധ്യ കേരളത്തിൽ നിന്നുള്ള വിമാനയാത്രക്കാരുടെ ചിരകാല സ്വപ്നമാണ് നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ. ഇത് യാഥാർത്ഥ്യമായാൽ റോഡ് മാർഗമുള്ള യാത്രാക്ലേശം കൂടാതെ പെട്ടെന്ന് വിമാനത്താവളത്തിൽ എത്താൻ സാധിക്കും. നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഈ മാസം ഉറപ്പു നൽകിയിരുന്നു. നെടുമ്പാശ്ശേരിയിൽ കഴിഞ്ഞ വർഷം അശ്വിനി വൈഷ്ണവ് ഇൻസ്പെക്ഷൻ നടത്തിയപ്പോൾ ജോർജ് കുര്യനും ഉണ്ടായിരുന്നു. റെയിൽവേ മന്ത്രിയാണ് ഉദ്യോഗസ്ഥർക്ക് സ്റ്റേഷന്റെ സ്ഥാനവും മറ്റും ചൂണ്ടിക്കാണിച്ചത്. കേന്ദ്രത്തിന്റെ അനുമതി ലഭിച്ചതോടുകൂടി നെടുമ്പാശ്ശേരി റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണം ഡിസംബറോടെ ആരംഭിച്ചേക്കും. റെയിൽവേ സ്റ്റേഷൻ കെട്ടിടം, പ്ലാറ്റ്ഫോമുകളെ ബന്ധിപ്പിച്ചുള്ള മേൽപ്പാലം തുടങ്ങിയവയാണ് ആദ്യഘട്ടത്തിൽ നിർമ്മിക്കുക. ഇതുകൂടാതെ ആലുവയിൽ നിന്ന് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം വഴി അങ്കമാലിയിലേക്കുള്ള കൊച്ചി മെട്രോയുടെ മൂന്നാം ഘട്ടത്തിനുള്ള നടപടികളും പുരോഗമിക്കുകയാണ്. ഇതുകൂടി യാഥാർത്ഥ്യമാകുന്നതോടെ വിമാനത്താവളത്തിലേക്കുള്ള കണക്ടിവിറ്റി വർദ്ധിക്കും. കൊച്ചിയിലെത്തുന്ന വിദേശ വിനോദസഞ്ചാരികൾക്ക് ഉൾപ്പെടെ ഈ സൗകര്യങ്ങൾ പ്രയോജനപ്പെടാൻ കഴിയും. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് യാത്രക്കാരെ വിമാനത്താവളത്തിലെത്തിക്കാൻ ബഗ്ഗി സർവീസും സ്കൈവാക്കും ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതും സംസ്ഥാന സർക്കാരിന്റെ പരിഗണനയിലുണ്ട്. രാജ്യത്തെ ഏറ്റവും കൂടുതൽ യാത്രക്കാർ സഞ്ചരിക്കുന്ന വിമാനത്താവളങ്ങളിൽ ഒന്നാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളം. ഇവിടെ റെയിൽവേ സ്റ്റേഷനും കൊച്ചി മെട്രോയും കൂടി വരുന്നതോടുകൂടി സംസ്ഥാനത്തിന്റെ വികസനത്തിനു കൂടി ഊർജം പകരും. News desk, Tatwamayi TV.